ഉപ്പുതറയിൽ സോളാർ മിനി മാസ്റ്റ് ലൈറ്റുകളിലെ ബാറ്ററികൾ മോഷണം പോകുന്നത് പതിവാകുന്നു. കഴിഞ്ഞ രാത്രി പന്ത്രണ്ടാം വാർഡ് ബ്ലായിത്തറ ജംഗ്ഷനിലെ മിനി മാസ്റ്റ് ലൈറ്റിന്റെ ബാറ്ററികൾ മോഷണം പോയി. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ അഞ്ച് സോളാർ ലൈറ്റുകളിലെ ബാറ്ററികളാണ് അപഹരിക്കപ്പെട്ടത്.
ഉപ്പുതറ പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലാണ് പൊതുശ്മശാനത്തിന് ഭൂമി വാങ്ങിയത്. ശുചിത്വ മിഷൻ ശ്മശാന നിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കും. എന്നാൽ ഭൂമി നിരത്തിയും ചുറ്റുമതിലും ആർച്ചും നിർമ്മിച്ച് നൽകിയ ശേഷമേ ഫണ്ട് അനുവദിക്കൂ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ശ്മശാനത്തിന്റെ ചുറ്റുമതിലിനും ഭൂമി നിരത്തുന്നതിനുമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പഞ്ചായത്ത് ഭരണസമിതി അനുവദിക്കുകയും നിയമപരമായി കരാർ നൽകുകയും ചെയ്തു. കരാർ ഏറ്റെടുത്ത് ഒരു വർഷം കഴിഞ്ഞിട്ടും പൂർണ്ണമായും ഭൂമി നിരത്താനോ ചുറ്റുമതിൽ നിർമ്മാണമോ ആരംഭിക്കാൻ കരാറുകാരനായിട്ടില്ല.
ഉപ്പുതറ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ പഞ്ചായത്തിൽ നിന്നും ഈ പഞ്ചായത്തിൻ്റെ വാർഡുകളിൽ കോളനികൾക്കായി നിർമ്മിച്ചിട്ടുള്ള സോളാർ ലൈറ്റുകൾ, അതിൽ അഞ്ച് സോളാർ ലൈറ്റുകളുടെ ബാറ്ററി ആരോ കുബുദ്ധികൾ ഇവിടെ നിന്ന് അടിച്ചു മാറ്റിയിട്ടുള്ളതായിട്ട് അറിയുവാൻ സാധിക്കുന്നു. പഞ്ചായത്തിൽ പല പരാതികൾ ജനങ്ങൾ കൊടുത്തിട്ടും യാതൊരുവിധ നടപടികളും ഇതിൻ്റെ പേരിൽ ഉണ്ടായിട്ടില്ല.
കുറെ ഭാഗം നിരത്തുകയും താഴ്ഭാഗത്ത് വാനം മാന്തുകയും ഓരോ ലോഡ് വീതം മെറ്റലും മണലും ഇറക്കിയതല്ലാതെ ഒരു പ്രവർത്തനവും നടന്നിട്ടില്ല. ഇത്രയും പ്രവർത്തനങ്ങൾ നടന്നിട്ട് മാസങ്ങൾ കഴിയുകയും ചെയ്തു. നിലവിൽ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച അവസ്ഥയിലാണ്. ചുറ്റുമതിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം വേണം തുടർ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിന് ശുചിത്വ മിഷനെ സമീപിക്കാൻ. കരാറുകാരന്റെ അനാസ്ഥ കാരണം ശ്മശാന നിർമ്മാണം നീണ്ടുപോവുകയാണ്. നിർമ്മാണ പ്രവർത്തനം വേഗത്തിലാക്കാൻ നിരവധി തവണ പഞ്ചായത്ത് ഭരണസമിതി ആവശ്യപ്പെട്ടിട്ടും കരാറുകാരൻ ധിക്കാരപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. News bureau, Upputhara.